നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമുക്ക് ലഭിക്കേണ്ട ഓണക്കാലത്തെ പ്രത്യേക പെൻഷൻ. ഇനി അത് മാത്രമല്ല, 2 ഗഡുക്കളോ അതിൽ കൂടുതലോ നൽകിയേക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പുകൾ. ഇതിൽ 2 ഗഡുക്കൾ ഏതായാലും ഉറപ്പായ സ്ഥിതിക്ക് തന്നെ ഈ ധനസഹായം വിതരണം ചെയ്യുന്നത് 24-ാം തീയതി ഓഗസ്റ്റ് 24-ന് ശേഷമായിരിക്കും. അതായത് സംസ്ഥാനത്ത് സർക്കാർ മുൻപ് പറഞ്ഞിരുന്ന ബയോമെട്രിക് Mustering അവസാനിച്ച ശേഷമായിരിക്കും. ബയോമെട്രിക് മസ്റ്ററിങ്ങിന് തീയതി നീട്ടിയിട്ടില്ല എങ്കിൽ Mustering ചെയ്തവർക്കായിരിക്കും ഇനി മുതൽ ആനുകൂല്യം ലഭിക്കുക. ഇനി ആരെങ്കിലുമൊക്കെ ബയോമെട്രിക് Mustering അത് നേരിട്ടെത്തി ചെയ്യാനോ അല്ലെങ്കിൽ വീടുകളിലേക്ക് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ ജീവനക്കാരൊക്കെ എത്തിച്ചെയ്യുന്ന സംവിധാനമുണ്ട്. അതൊക്കെ ഇനിയും പൂർത്തിയായിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും വിളിച്ച് തന്നെ കാര്യങ്ങൾ അന്വേഷിക്കുക, എത്രയും വേഗം പൂർത്തിയാക്കുക. ആധാറാണ് ഇതിൻ്റെ പ്രധാന രേഖ. അപ്പോൾ ഇത് പൂർത്തിയാക്കിയെങ്കിൽ നമുക്ക് തുടർന്നുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെടില്ല. ഓണക്കാലത്തുള്ള ഇരട്ടി ആനുകൂല്യങ്ങളൊക്കെ ഇത്തരത്തിൽ നമ്മൾക്ക് തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അത് നമുക്ക് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി 2025-ലാണ് നമ്മളുടെ പെൻഷനൊക്കെ അപ്രൂവ് ആയിട്ടുള്ളത് എങ്കിൽ, അതിനുശേഷമൊക്കെയുള്ള ധനസഹായമൊക്കെയാണ് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ നമ്മൾ ഈ പ്രാവശ്യത്തെ Mustering ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി മസ്റ്ററിങ്ങിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മതി. എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ കൊടുക്കാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ Mustering പോലുള്ള കാര്യമാണെങ്കിൽ പോലും അത് ചെയ്യണമെങ്കിൽ അതിൽ കൃത്യമായിട്ട് കാണിക്കുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ സൗജന്യ ഓണക്കിറ്റ്, മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മാത്രമാണ് സൗജന്യ ഓണക്കിറ്റുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു. APL വിഭാഗങ്ങൾക്കൊക്കെ കിറ്റുണ്ട്, പക്ഷേ അത് സമൃദ്ധി എന്ന പേരിൽ സപ്ലൈകോ വഴിയുള്ള കിറ്റാണ്. ഇതിന് നമ്മൾ തുക കൊടുക്കേണ്ടതായിട്ടുണ്ട്. 1000 രൂപ മുടക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ 500 രൂപ മുടക്കി കഴിഞ്ഞാൽ പ്രത്യേകമായിട്ടുള്ള കിറ്റുകൾ ലഭിക്കും. ഇതിൽ ഏകദേശം 200 രൂപ അധികമുള്ള, അതായത് 500 രൂപയുടെ ഒക്കെ വാങ്ങുമ്പോൾ 700 രൂപ അടുത്തുള്ള ഉൽപ്പന്നങ്ങളുണ്ടാകും. 1000 രൂപയുടെ ആകുമ്പോൾ 1200 രൂപ അടുത്തുള്ള ഉൽപ്പന്നങ്ങളുണ്ടാകും. അപ്പോൾ അങ്ങനെയാണ് ആ കിറ്റിൻ്റെ വിതരണമൊക്കെ നടക്കുന്നത്. അത് സപ്ലൈകോ വഴിയാണ്. സൗജന്യ കിറ്റിൻ്റെ വിതരണം AAY ration കാർഡുകൾക്ക് ഓഗസ്റ്റ് മാസം 25-ാം തീയതിക്കൊക്കെ ശേഷമായിരിക്കും ആരംഭിക്കുക. റേഷൻ കടകൾ വഴിയായിരിക്കും വിതരണമുള്ളത്. അതുമാത്രമല്ല, മുൻപ് ഇത് 18-ാം തീയതിയൊക്കെ ആരംഭിക്കുമെന്നായിരുന്നു അറിയിപ്പ് വന്നിരുന്നത്. എന്നാൽ അതിനുശേഷം തീയതികൾ മാറ്റുകയായിരുന്നു. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഹരിതകർമ്മ സേനയ്ക്ക് യൂസർ ഫീ നമ്മൾ കൃത്യമായിട്ട് നേരിട്ട് ഏൽപ്പിക്കുന്ന രീതിയാണ്, അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്കൊക്കെ കൈമാറുന്ന രീതിയാണ്. ഇനി അടുത്തതായിട്ട് ഹരിതമിത്രം എന്ന് പറയുന്ന സംസ്ഥാന സർക്കാർ വികസിപ്പിക്കുന്ന കെ സ്മാർട്ടുമൊക്കെ ആയിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള പ്രത്യേക ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുവഴി നമുക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് അടയ്ക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്ന പേയ്മെൻറ്റുകൾ എല്ലാ മാസവും കൊടുക്കുന്നുണ്ടോ, അതോടൊപ്പം തന്നെ മറ്റ് ഇതിൻ്റെ അപ്ഡേഷനുകളെല്ലാം അറിയാൻ സാധിക്കും. ആപ്ലിക്കേഷൻ വഴി ഓൺലൈൻ വഴി ഫീസ് അടയ്ക്കുന്നതിനുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ ക്രമീകരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഫീസ് അടയ്ക്കാത്തവർക്ക് അത് കെട്ടിട നികുതിയോടൊപ്പം തന്നെ ചേർത്ത് അടയ്ക്കേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ വീടുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റ് വിവിധ ആനുകൂല്യങ്ങൾക്കോ ഇത് അടയ്ക്കാത്തവർക്ക് ആനുകൂല്യങ്ങളെല്ലാം പെൻഡിങ് ആവുന്ന അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് നിർത്തിവെക്കുന്ന പുതിയ സംവിധാനങ്ങളും സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും യൂസർ ഫീ അടയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സാമൂഹ്യ നീതി വകുപ്പ് ഭിന്നശേഷി നേരിടുന്ന അമ്മമാർക്കായിട്ട്, അതും ഗർഭിണികളായിട്ടുള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടിയുള്ള ധനസഹായമായിട്ടാണ് 2 വർഷക്കാലത്തേക്ക് 48,000 രൂപയോളം സർക്കാർ നൽകുന്നത്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ മാതൃജ്യോതി എന്ന് പറയുന്ന സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്.
വെല്ലുവിളികളുടെ ലിസ്റ്റ്, അതിൻ്റെ വൈകല്യ ശതമാനം, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് സാമൂഹ്യനീതി വകുപ്പിൻ്റെ വെബ്സൈറ്റ് വഴി മനസ്സിലാക്കുക. അതിനുശേഷം വേണം അപേക്ഷകൾ വെക്കുന്നതിന്. എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ആവശ്യമാണ് എങ്കിൽ അംഗനവാടിയിൽ നിന്ന് കൃത്യമായിട്ട് മാർഗ്ഗനിർദ്ദേശങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.